Stop recording.
Angamaly bus സ്റ്റാൻഡിലാണ്. 11:15-ന് വന്നതാണ്. എന്താ ചെയ്യല്ലേ, ഒരു രക്ഷയില്ല. കാരണം 11:26-ന് എത്തിച്ചേരേണ്ട ബസ് 1 മണിക്കെങ്കിലും എത്തിയാൽ എത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം വിളിച്ചപ്പോൾ ബസ് ചേർത്തലയിൽ എത്തിയതായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് 5:40-ന് പുറപ്പെടുന്ന ബസ്സാണ്. 11:26 അങ്കമാലിയിൽ ടൈം. പക്ഷേ എന്താണ്, അവരെത്തുക 1 മണിയാകുമ്പോഴാണ്. ഇപ്പോൾ വിളിക്കുമ്പോൾ ചേർത്തല എത്തുന്നേ ഉള്ളൂ. എന്ത് സ്റ്റാഫാണല്ലേ. എന്നാൽ വൈകും, 1 മണിക്കൂർ ലേറ്റാണ്, 1.5 മണിക്കൂർ ലേറ്റാണ്, അതിന് കണക്കായി എത്തിച്ചേർന്നാൽ മതി കേട്ടോ എന്നൊരു 10:30-ക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ കണക്കായി വരും. കേരളത്തിൽ സേഫായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരൊറ്റ KSRTC bus സ്റ്റാൻഡുകൾ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ പണി കിട്ടുന്നത്.